ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു എന്താ ചേച്ചി വീഡിയോ ഇല്ലാത്തതെന്ന്. ഓരോരോ പ്രശ്നങ്ങൾ കേട്ടോ. ട്യൂബേഴ്സ് ഉള്ളപ്പം നമുക്ക് വീഡിയോയുടെ സാഹചര്യം ഉണ്ടാവില്ല. സാഹചര്യങ്ങളെല്ലാം റെഡിയായിട്ട് വരുമ്പോൾ ട്യൂബേഴ്സ് ഉണ്ടാവില്ല. എല്ലാം ഒത്തു വരണ്ടേ അല്ലേ? അതൊക്കെയായിരുന്നു വീഡിയോ ഇടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് വാങ്ങാം. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് താമര ആമ്പലെല്ലാം നട്ടുപിടിപ്പിക്കാം കേട്ടോ. ആമ്പൽ ഓർഡർ ചെയ്ത് ഒരുപാട് പേര് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. Purple Joy, yellow festoon, tropical sunset, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഇട്ട് ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നാളെ ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോസിലേക്ക് പോകാം. കുറച്ച് വെറൈറ്റീസ് ഇന്നുള്ളൂ. കോംബോ ആയിട്ട് വാങ്ങേണ്ടവർക്ക് കോംബോ ആയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ അടുത്തുള്ള ട്യൂബേഴ്സ് 50, 70, 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിൻ്റെ ട്യൂബറാണ് വേണ്ടതെന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരും കേട്ടോ, അയക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ഇത് ഒരു മഞ്ഞ താമര ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് പിയോണി ഞാൻ നേരിട്ട് പോയി എടുത്തതാണ് കേട്ടോ. ഒരു നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സബ്സ്ക്രൈബർ വീട്ടിൽ ഞാൻ നേരിട്ട് പോയി എടുത്ത ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് മൂന്നും യെല്ലോ പിയോണിയും വൈറ്റ് പിയോണി കേട്ടോ, ബുച്ച, ഈ വെറൈറ്റീസാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചുമപ്പ്, വെള്ള, മഞ്ഞ ഇങ്ങനെ കോംബോ ആയിട്ട് വേണ്ടവർക്ക് കോംബോ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് പിയോണിയുടെ 200 രൂപയുടെ ട്യൂബേഴ്സാണ്, വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വൈറ്റ് പിയോണിയുടെ 50 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് പിയോണിയാണ്, നന്നായി ഫ്ലവർ ചെയ്യും. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 50 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സിംഗിൾ വാങ്ങേണ്ടവർക്ക് സിംഗിൾ വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നല്ല ചുമന്ന വലിയ പൂക്കൾ തരുന്ന ബുച്ചയുടെ ട്രോപ്പിക്കൽ വെറൈറ്റിയായ ബുച്ചയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ബുച്ചയുടെ നമ്മുടെ അടുത്ത് വലിയ ട്യൂബേഴ്സ് ഉണ്ട്. വലിയ ട്യൂബർ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ സൈസ് ട്യൂബറുണ്ട് കേട്ടോ. ഈ സൈസ് ട്യൂബറൊക്കെ നമ്മൾ കൊടുക്കുന്നത് 200, 230 രൂപയ്ക്കാണ്. പിന്നെ നമ്മുടെ അടുത്ത് 50, 100, 150 ഈ റേറ്റിലുള്ള എല്ലാ ട്യൂബേഴ്സും ബുച്ചയുടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ട്യൂബറുകളുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലിട്ട വർണ്ണയുടെ ഒരു ട്യൂബർ കിടപ്പുണ്ട്. പിങ്ക് ഫോറിനറിൻ്റെ 2 ട്യൂബേഴ്സ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിലുള്ള ഏതെങ്കിലുമൊക്കെ കോംബോ വേണമെങ്കിൽ അങ്ങനെയായിട്ട് നിങ്ങൾക്ക് കോംബോ ആയിട്ട് തരും കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ വീഡിയോയിലിടുന്നില്ല. പിന്നെ നമുക്കിന്ന് തിങ്കളാഴ്ചയാണല്ലോ, ഇന്നലെ നമ്മൾ സൺഡേ ഒരു വീട്ടിൽ പോയി ഞാൻ നേരിട്ടെടുത്ത ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ നമുക്ക് ട്യൂബേഴ്സ് എല്ലാം നാളെയാണ് വരുന്നത്. നാളെ മുതൽ വെറൈറ്റി വെറൈറ്റി ട്യൂബേഴ്സുകൾ നമ്മൾ വീഡിയോയിൽ വിടുന്നതായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് നമ്മളൊരു 3 വെറൈറ്റി മാത്രമായിട്ട് വീഡിയോ ഇടുന്നത്.
അപ്പോൾ എന്താ വേറെ വിശേഷമൊന്നുമില്ല, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒരു വിന്നറെയൊക്കെ നമുക്ക് നാളെ തിരഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ എന്താ ഇവിടെ ഓരോരോ വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് അസുഖം കുറവായെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടാണ്. എല്ലാം കുറവായി, ഞങ്ങളെല്ലാവരും ഓക്കെയാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് താമര ആമ്പലെല്ലാം വീട്ടിൽ നട്ട് പിടിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരും. ഇന്നാകെ 3 വെറൈറ്റി ഉള്ളൂ. കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം വീഡിയോയിലിട്ട വെറൈറ്റീസ് തന്നെ 1-2 എണ്ണമൊക്കെ കിടപ്പുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നില്ല. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് കോംബോ ആയിട്ട് ചുവപ്പ്, മഞ്ഞ, വെള്ള ഇങ്ങനെ കോംബോ ആയിട്ട് വേണ്ടവർക്ക് കോംബോ ആയിട്ട് നമ്മൾ ട്യൂബേഴ്സ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നാളത്തെ വീഡിയോയിൽ നമുക്കൊരു വിന്നറൊക്കെ തിരഞ്ഞെടുക്കാം. പിന്നെന്താ, അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.